ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശുദ്ധ വസന്തം വരവായി. ഹബീബിനെ പറ്റി അല്പാൽപം പറയുക, പാടുക, ഇത് വലിയ പുണ്യമുള്ള ഇബാദത്താണ്. രണ്ടു വരി. മുഹമ്മദും സയ്യിദുൽ കൗനൈനി വസ്തഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി. മാഷാ അല്ലാഹ്, ഞമ്മളെ മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സയ്യിദുൽ കൗനൈൻ, രണ്ട് ലോകത്തിൻ്റെയും നേതാവാണ്. ദുനിയാവിൻ്റെ നേതാവാണ്, ആഖിറത്തിൻ്റെ നേതാവ്. പോരെ, ഇത് പോരെ ഞമ്മക്ക്? ഹബീബിനോട് ചോദിക്കുക, അള്ളാഹുവിൽ നിന്ന് സന്ദേശങ്ങളെത്തിക്കാൻ അള്ളാഹിൻ്റെ നമ്മളെ ഇടയിലുള്ള വലിയൊരു മാധ്യമമാണ്. ശരീരത്തൊക്കെ നബി മുഖേന നമുക്ക് എത്തിയത്. അതേപോലെ നമ്മൾ ആവലാതി എത്തിക്കാനും നമ്മളെ ആവലാതികളും നമ്മളെ പ്രശ്നങ്ങളൊക്കെ എത്തിക്കാൻ അള്ളാഹുവിൻ്റെ നമ്മളെ ഇടയിലൊരു വാസിത്ത, വലിയ വാസിത്ത. നബിയേ സ്വർഗം വേണം, നബിയേ അസുഖം ശിഫയാക്കണം. നബിനോടല്ല, നബി ഇടയിലുള്ള വാസിത്തയാണ്. ഞമ്മക്ക് വേണ്ടി നബി അള്ളാഹിനോട് പറയും. ഇത് വഹാബിക്ക് തിരിഞ്ഞില്ല. അള്ളാഹു നമ്മളാവുന്ന മനുഷ്യരെ വിളിക്കുന്നു, ഇത്തഖുല്ലാ ഉഅ്ബുദുല്ലാ. ഇഷ്ടം പോലെ കൽപ്പനകൾ. ഇതാരുള്ള വരുന്നത്? ഹബീബ നമുക്ക് അറിയിച്ചിരുന്നു. അതേപോലെ ഫിർദൗസ് നൽകണേ നബിയേ, ഫിർദൗസിൽ അങ്ങയുടെ ജിവാറ് നൽകണേ നബിയേ ചോദിക്ക. കാരണം അള്ളാഹുലേക്കുള്ള വാസിത്തയല്ലേ. മാഷാ അല്ലാ. അത് ഹബീബിനെ അള്ളേക്കലല്ല, അത് വഹാബിക്ക് തീരായ്മയാണ്. അതുപോട്ടെ. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും നേതാവാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വസ്സഖലൈനി, രണ്ടു സിക്കലുള്ള വർഗം, ഭാരമുള്ള വർഗമായ മനുഷ്യ ജിന്ന് വർഗങ്ങളുടെയും നേതാവാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി, അറബികൾ അനറബികൾ നേരുള്ളല്ലോ. ഈ രണ്ട് പാർട്ടിയുടെയും നേതാവാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, നമുക്ക് ആളാഖിറത്തിലുള്ള ആകെ പ്രതീക്ഷ അല്ലാഹു തആല മദീനയിൽ ചെന്ന്, മദീന മലർവാടിയിൽ ചെന്ന്, ആ മുനവ്വറയിൽ ചെന്ന് അതോടുകൂടെ സലാം പറയുവാനും ബറക്കത്തെടുക്കുവാനും നമ്മളെ നേതാവിനോട് അൽ വാസിത്തത്തുൽ ഉൽമ, ഇവിടെ കുറേ മാധ്യമങ്ങളുടെ നമ്മൾ ഈ അള്ളാഹിന്റെ ഇടയിൽ ഏറ്റവും വലിയ മാധ്യമം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മാധ്യമമായ മുത്തുനബിയോട് ആവലാതികൾ പറയുവാനുമെല്ലാം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റൗളയിൽ ചെല്ലണം, പച്ചക്കുപ്പ കാണാൻ പോവണം. പിന്നെ എന്തിനാണോ ഈ കാശൊക്കെ? ഏ ഈ കാശൊക്കെ ഒരു കൂട്ടി ഞാൻ പോവണം, മദീനയിൽ പോവണം. ചില സൂഫിയാക്കളൊക്കെ പാടുകയാണ്, എന്താ, ഈ ദുനിയാവിൽ നിന്ന് ഞാൻ ആ പച്ചക്കുപ്പ കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് സ്വർഗമൊന്നുമല്ല. മാഷാ അല്ലാ. പാട്ടുതാ ഉറുദുവാ. ദിൽവാൻ തെരി ജന്നത്ത് മേ മരാജി നഹി ലഗ്താ, അഗർ is ജഹാ മേ ഗുംബദ് ഖളറാ നഹി ദേഖാ. നല്ല പാട്ട്. ദിൽവാൻ തെരി ജന്നത്ത് മേ മരാജി നഹി ലഗ്താ, അഗർ is ജഹാ മേ ഗുംബദ് ഖസ്റ നഹി ദേഖാ. ദിൽവാൻ, അല്ലയോ സ്വർഗം കാക്കുന്ന റിൽവാൻ അലൈഹിസ്സലാത്തു വസ്സലാമേ, തെരി ജന്നത്ത് മേം, അങ്ങോര സ്വർഗത്തിൽ മേരാജി നഹി ലഗ്ത, എനിക്ക് വലിയ ഉപകാരമൊന്നും ഉണ്ടാവില്ല, എനിക്ക് രസമൊന്നും കിട്ടൂല. എപ്പോ? അഗർ is ജഹാ മേ ഗുംബദ് ഖസ്റ നഹി ദേഖാ.
അഗർ നഹി ദേഖ, ഏ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ഇസ് ജഹാമേ, ഈ ലോകത്ത് വെച്ച് കുംബദേ ഹസർ, ആ പച്ചക്കുബ്ബ ഞാൻ ദുനിയാവിൽ വെച്ച് കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് സ്വർഗത്തിൽ വന്നാലും വലിയ രസം കിട്ടൂല. മാഷാ അല്ലാ, മഹബത്താണത്. സ്വർഗത്തിന്റെ നേതാവ് ഹബീബല്ലേ? ആദ്യമായി അള്ളാഹു പടച്ചത് ഹബീബിന്റെ ഒളിവല്ലേ? ആ ഒളിവിൽ നിന്നല്ലേ നരകം പടച്ചത്, സ്വർഗം പടച്ചത്. മാഷാ അല്ലാ. അള്ളാഹു തആല മദീനയിൽ പോയി അവിടെ പോയി കൂടാൻ റബ്ബ് തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാ. മറ്റൊരു കവി എന്റെ അകത്തുക, ദുനിയാവിന്റെ ആളുകൾക്ക് ദുനിയാവാണ് ഇഷ്ടം, ആഖിറത്തിന്റെ ആളുകൾക്ക് ആഖിറമാണ് ഇഷ്ടം. ബുൽബുൽ കിളികൾക്ക് സുന്ദരമായ അഴകുള്ള സൗന്ദര്യമുള്ള പുഷ്പത്തിന്റെ ഇതളുകളാണ്, അതിന്റെ ആ പ്രതല ഭാഗമാണിഷ്ടം. എനിക്കാണെങ്കിലോ ഹബീബിന്റെ റൗളയുമാണിഷ്ടം. കണ്ടില്ലേ? ദുനിയാ സജാനെ വാലോം കോ ദുനിയാ പസന്ദ് ഹേ. ദുനിയാ സജാനെ വാലോം കോ, ദുനിയാവിനെ മൊഞ്ചാക്കി നടക്കുന്ന ആളുകൾക്ക് ദുനിയാ പസന്ദ് ഹേ, ദുനിയാവ് ഇഷ്ട. അങ്ങനെ തന്നെയല്ലേ? ആണ്. ഉഖ്ബ ബനാനെ വാലോം കോ, ആഖിറത്തിന് വേണ്ടി ആഖിറത്തിനെ നിർമ്മിച്ചുണ്ടാക്കുന്ന ആളുകൾക്ക്, ആഖിറത്തിന്റെ ആളുകൾക്ക് ഉഖ്ബ പസന്ദ് ഹേ, ആഖിറം ഇഷ്ടമാണ്. ബുൽബുൽ കോ റുഖേ ഖിലേ സേബാ പസന്ദ് ഹേ, ബുൽബുൽ കിളികൾക്കോ നല്ല കാണാൻ ചന്തമുള്ള അഴകുള്ള പുഷ്പങ്ങളുടെ പ്രതല ഭാഗവും ഇഷ്ടമാണ്. എനിക്കോ മുജ്കോ മേരാ ഹുസൂർ കാ റൗള പസന്ദ് ഹേ, മുജ്കോ മേരാ ഹുസൂർ കാ റൗസ പസന്ദ് ഹേ. മാഷാ അല്ലാ. മുജ്കോ എനിക്ക്, മേരാ ഹുസൂർ കാ എന്റെ ഹബീബിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം റൗള പസന്ദ് ഹേ, റൗളയാനിഷ്ടം.
ഹബീബിനെ സ്നേഹിക്കണം, ഹബീബിൻ്റെ അവദാനങ്ങൾ പാടണം, പറയണം, ഉൾക്കൊണ്ടുകൊണ്ട് പറയണം. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹ്യയിൽ സനദുകളെല്ലാം കളഞ്ഞ് ഓരോ ഹെഡിങ്ങുകൾ ഹെഡിങ്ങുകളായി ഹബീബിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. മാഷാ അല്ലാഹ്, അതൊക്കെ നോക്കണം. റബീഉൽ അവ്വൽ വരുമ്പോൾ ഹബീബിനെ പറ്റി പഠിക്കണം. അങ്ങനെ ഹബീബിൻ്റെ മഹബത്ത് എന്താ മനസ്സിലാക്കി നൂറ് ശതമാനം മുസ്ലിമായി ജീവിക്കണം. ഹബീബിന് ഇഷ്ടമുള്ള കോലത്ത് ജീവിക്കണം. മഹബത്ത് വന്നാൽ പിന്നാലെ ഒരാളെ തുളിക്കേണ്ട ആവശ്യമില്ല, നിസ്കരിക്ക് നോമ്പുകൾക്ക് വരേണ്ട ആവശ്യമില്ല. മഹബത്ത് വരണം. അള്ളാഹുവേ മഹബത്ത് നൽകണേ റഹ്മാനെ. ഇൻ കുന്തും തുഹിബ്ബുല്ലാ ഇൻ കുന്തും ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. എന്താ പാക്ക് അല്ല പറയാ, അല്ല ഓതാൻ പറയാ മുത്തുനബിയോട്, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മഹബത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, ഞാൻ പറഞ്ഞ് കേട്ടോളൂ, ഞാൻ പറഞ്ഞത് ജീവിച്ചോളൂ, എന്നാലാണ് അള്ളാഹ് നിങ്ങളെ ഇഷ്ടമുണ്ടാവുള്ളൂ. യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുള്ളൂ. മാഷാ ആ ഹബീബിനെ യഖ്ലത്തിലും മനാമിലും അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.